Five double nine റുപ്പീസിന് എം ആർ പി വരുന്ന ത്രീ ഡബിൾ നയൻ റുപ്പീസ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന കുറച്ച് കളക്ഷൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. മീഡിയം ടു എക്സൽ സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഫൈവ് ഡബിൾ നയൻ റേറ്റ് വരുന്നത് നമ്മൾ ത്രീ ഡബിൾ നയൻ റുപ്പീസിനാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. കസ്റ്റമർക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് ഒരു നമുക്ക് ഈ ഒരു ക്ലൈമറ്റിലാണെങ്കിലും നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ലാത്ത ഭയങ്കര സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഈ ബോട്ടം വെയർ ചെയ്തേക്കുന്നത് ഒരു വൺ ഡബിൾ നയൻ റുപ്പീസിന്റെ ഒരു പലാസോ ബോട്ടം ആണ്. ഒരു നോർമൽ പലാസോ ബോട്ടം ആണ് യൂസ് ചെയ്തേക്കുന്നത്. നീ ലെങ്ത് വരുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പലാസോ, ലൂസ് പലാസോ വേണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിന്റെ കൂട്ടത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് കളർ വരുന്നത് ഓക്കെ ഫസ്റ്റ് കളർ നമുക്ക് വരുന്ന ഒരു ആഷ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് എക്സൽ സൈസ് ആണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. നമുക്ക് എക്സൽ സൈസ്, അതായത് മീഡിയം ടു എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വൺ സൈഡ്, അതായത് റൈറ്റ് സൈഡിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ടോപ്പിന്റെ കൂട്ടത്തിൽ നമുക്കൊരു ലൈറ്റ് മെറൂൺ ഷെയ്ഡിൽ നമുക്കൊരു ബോട്ടം നമുക്ക് ഇത് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊരു പെൻസിൽ ബോട്ടം ആണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് നിങ്ങൾ ഡ്രസ് ചെയ്ത് വരുമ്പോൾ ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. സെയിം തന്നെ റേറ്റ് വരുന്നത് നമുക്ക് ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന സെയിം പ്രോഡക്റ്റ് ആണ്, എക്സൽ സൈസ്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത് മീഡിയം സൈസ് ആണ്, എക്സൽ സൈസ് ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഓക്കെ, എക്സൽ സൈസ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും എക്സൽ സൈസ് വരുന്നത്. സെയിം ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ ഒരു കോപ്പർ ഷെയ്ഡ് ബ്ലെൻഡ് ആയി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും. ഒരു ഗോൾഡൻ ഷെയ്ഡ് ആണെങ്കിലും ഒരു കോപ്പർ ഷെയ്ഡ് ആണെങ്കിലും ബോട്ടം പെയർ ചെയ്താൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും, വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് പ്രോഡക്റ്റ് സെയിം ഫാബ്രിക്കിൽ തന്നെ സെയിം റേറ്റിൽ തന്നെ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് വരുന്നത്. Navy blue, dark navy blue ഷെയ്ഡിൽ ഒരു ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ മിക്സ് ആയി വരുന്ന പ്രോഡക്റ്റ് ആണ്. ഇത് ലാർജ് സൈസ് ആണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. നമുക്കൊരു ബ്ലൂ ഷെയ്ഡിലാണേലും നമുക്ക് ഒരു ഇതിപ്പം ആങ്കിൾ ലെങ്ത് ആണ്, നമുക്ക് പെയർ ചെയ്ത് കോൺട്രാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെ ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ലിവറ്റ് കളക്ഷൻസിന്റെ പുതിയ ബ്രാഞ്ച് നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ തന്നെയാണ്. ജംഗ്ഷനിൽ നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് നമ്മൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രീമിയം കളക്ഷൻസും അവൈലബിൾ ആണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.